അങ്ങനെ ബിജെപിയുടെ ആ വിത്തും മുളയിലേ നുള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇനിയും ഇതും പൊക്കിപ്പിടിച്ച് മമതയ്ക്കെതിരെ പടർന്നു പന്തലിക്കാമെന്ന് കരുതിയാൽ അത് നടക്കാൻ പോകുന്നില്ല. എന്ത് പറഞ്ഞാലും ഡീപ് ഫേക്ക് എന്ന് പറഞ്ഞും AI നിർമ്മിതി എന്നും പറഞ്ഞ് തടിയൂരാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അവിടെയും തെറ്റുകയാണ്. ഇനി ആ പരിപ്പ് വേവില്ല എന്നേ പറയാനുള്ളൂ. എന്നാൽ ഇതേ ബിജെപി ഏമാമാര് തന്നെ കർണാടകയിലേക്ക് എത്തുമ്പോൾ അയ്യോ ഞങ്ങൾ അറിഞ്ഞില്ലേ എന്ന് വാവിട്ടലറുകയാണ്. സ്ഥാനാർത്ഥി തന്നെ പീഡന പരമ്പരകൾ ആവർത്തിച്ചത് ബിജെപിക്കാർ മാത്രം അറിഞ്ഞില്ല എന്ന്. എന്നാലോ ബംഗാളിലെ സന്ദേശ് ഗാലിയിലേക്ക് എത്തിയപ്പോൾ കാര്യങ്ങൾ നേരെ വിപരീതവും. അവിടെ ബിജെപി മമതക്കെതിരെ താണ്ഡവമാടുകയാണ്. അതായത് പശ്ചിമ ബംഗാളിലെ പൊതു തെരഞ്ഞെടുപ്പ് റാലികളിലും പ്രചാരണ രംഗത്തും ഏറെ ചർച്ചയായ വിഷയങ്ങളിൽ ഒന്നായിരുന്നു സന്ദേശ് ഖാലി ലൈംഗികാതിക്രമണ പരാതി. തൃണമൂൽ കോൺഗ്രസ് നേതാവിനെതിരെ സന്ദേശ് ഖാലിയിലെ നിരവധി സ്ത്രീകൾ ലൈംഗികാതിക്രമണ പരാതിയുമായി രംഗത്തെത്തിയത് പാർട്ടിക്ക് വൻ തിരിച്ചടിയായിരുന്നു. എന്നാൽ സന്ദേശ് ഖാലിയിലെ പരാതികളൊക്കെ വ്യാജമായിരുന്നുവെന്ന ബിജെപി നേതാവിന്റെ വീഡിയോ പുറത്തു വന്നത് ബിജെപിക്ക് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുകയാണ്. സന്ദേശ് ഖാലിയിൽ നടന്നതെല്ലാം മുൻകൂട്ടി ആസൂത്രണം ചെയ്താണെന്ന് പറയുന്ന ബിജെപി നേതാവിന്റെ വീഡിയോയാണ് തൃണമൂൽ കോൺഗ്രസ് പുറത്തുവിട്ടത്. ബിജെപിയുടെ സന്ദേശ് ഖാലി 2 മണ്ഡലം അധ്യക്ഷൻ ഗംഗാധർ കോയലിന്റെ 32 മിനിറ്റ് ദൈർഘ്യമുള്ള ഒളിക്യാമറ വീഡിയോ ആണ് ഇത്. ബംഗാളിലെ ബിജെപി നേതാവ് സുവേന്ദു അധികാരിയാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്നും ഗംഗാധർ കോയൽ വീഡിയോയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. സന്ദേശ് ഖാലി സംഭവം ബംഗാളിൽ തിരഞ്ഞെടുപ്പ് ശക്തമായ പ്രചാരണായുധമാക്കി ബിജെപി രംഗത്തെത്തുന്നതിനിടെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ മറ്റൊരു വീഡിയോയുമായി തൃണമൂലും വരുന്നത്. സന്ദേശ് ഖാലിയിലെ സംഭവത്തിന് പിന്നാലെ രാജ്യം മുഴുവൻ ദേഷ്യത്തിലാണ്. ബംഗാളിലെ സ്ത്രീകളുടെ അവസ്ഥയോർത്ത് രാജാറാം മോഹൻ റോയിയുടെ ആത്മാവ് പോലും വേദനിക്കുന്നുണ്ടാവുമെന്നായിരുന്നു പ്രധാനമന്ത്രി ഈ സംഭവത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞത്. ആരോപണ വിധേയനായ നേതാവിനെ തൃണമൂൽ കോൺഗ്രസ് സംരക്ഷിക്കുകയായിരുന്നുവെന്നും മമതക്ക് നാണമില്ലേ എന്നും പ്രധാനമന്ത്രി ചോദിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിക്കെതിരെയും സന്ദേശ് ഖാലി വിഷയത്തിൽ മോദി രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇവിടെ കർണാടകയുടെ കാര്യത്തിലും നാണമില്ലേ മോദി ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടാനെന്നേ ചോദിക്കാനുള്ളൂ.